നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി വിജയനെ ചവിട്ടി പുറത്താക്കാൻ പാർട്ടിക്കുള്ളിൽ ഒരു പട പ്രവർത്തിക്കുന്നു. അതിന്റെ അമരക്കാർ എ കെ ബാലനും എം വി ഗോവിന്ദനുമാണോ? വിദേശത്ത് പോയ പിണറായിയെ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രസ്താവനകളാണ് ഇരുവരുടെയും വായിൽ നിന്ന് വരുന്നത്. നൈസ താങ്ങുകയും മുഖ്യനെ ട്രോളാൻ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന പ്രതികരണങ്ങൾ. പിണറായിയുടെ വിദേശ പര്യടനത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ പറഞ്ഞത് ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്നാണ്. ബാലൻ പറഞ്ഞത് ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചു എന്നാണ്. എന്തോ കുത്തിപ്പറയുന്നതല്ലേ ഇതെന്ന് അണികൾക്ക് പോലും സംശയമുണ്ട്. ഈ പണി നിർത്തി വീട്ടിലിരുന്നു കൂടെ പിണറായി എന്നൊരു ധ്വനി ഇതിലുണ്ട്. സഖാക്കൾക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. എത്രയെന്ന് വെച്ചിട്ടാണ് തായ്ക്കണ്ടിയിൽ കുടുംബത്തിനു വേണ്ടി ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്? അച്ഛനും മകളും ചേർന്ന് പാർട്ടിയുടെ കഴുക്കോലൂരുകയാണ്. വൈകിയാണെങ്കിലും നേതാക്കൾക്ക് ബോധം വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എം വി ഗോവിന്ദൻ കിട്ടുന്ന അവസരത്തിലൊക്കെ പിണറായിക്കിട്ട് താങ്ങാറുണ്ട്. ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്ന് ഗോവിന്ദൻ പറഞ്ഞത്? കേസുകളുടെ നടുവിൽപ്പെട്ടിരിക്കുന്ന പിണറായി കുറച്ച് സമാധാനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോയെന്നാണോ സഖാവേ? അതോ പിണറായി പോയതോടെ പാർട്ടിക്കാർക്ക് കുറച്ച് സമാധാനം കിട്ടിയെന്നാണോ? ഏതായാലും ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തത്? ആ പ്രയോഗം ഒരു കുത്തിപ്പറച്ചിൽ തന്നെയാണ്. പിന്നെ ബാലന്റെ ഏഴാം നാൾ വിശ്രമിച്ച ദൈവത്തിന്റെ കഥ പിണറായിക്ക് വിശ്രമവേള ആയി എന്നുള്ള ഓർമ്മപ്പെടുത്തലാണെന്നാണ് തോന്നുന്നത്. ഇനി വീട്ടിലിരുന്നോളൂ എന്നൊരു മുന്നറിയിപ്പ്. എപ്പോൾ വേണമെങ്കിലും അകത്താകുമെന്ന ഭയത്തിലാണ് അച്ഛനും മകളും. ആ പേടി മാറാൻ വിദേശത്ത് കുറച്ച് വിശ്രമം. എന്നാലും കോമഡി അതല്ല. ബാലൻ സഖാവൊക്കെ എന്നു മുതലാണോ വിശ്വാസികളായത്? ലോകമുണ്ടാക്കിയത് ദൈവമാണെന്ന് സഖാവ് തന്നെ സമ്മതിക്കുന്നു. ആറ് ദിവസം കൊണ്ട് ലോകമുണ്ടാക്കി ഏഴാം നാൾ ദൈവം വിശ്രമിച്ചു. ഇതൊക്കെ വെറും മിത്തല്ലേ സഖാക്കളെ? അല്ല, പറഞ്ഞു വരുമ്പോൾ പിണറായിയെ ദൈവവും വരെ ആക്കിയിട്ടുണ്ട്. വ്യക്തിപൂജ ഈ പാർട്ടിയിൽ ഇല്ലെന്ന് പറഞ്ഞ സഖാക്കൾ തന്നെ ഇവരുടെ പ്രത്യയ ശാസ്ത്രങ്ങളെല്ലാം തച്ചുടയ്ക്കുകയാണ്. നിലപാടെന്നൊരു സാധനം ഇവരുടെയൊന്നും ഏഴയലത്തുകൂടി പോയിട്ടില്ല. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. എ കെ ബാലൻ നടത്തിയ പരാമർശം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ ദൈവത്തെ കൂട്ടുപിടിച്ചത് ഇടതണികളിൽ പോലും ആശ്ചര്യമുണ്ടാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയാണെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും എ കെ ബാലൻ രോഷത്തോടെ ചോദിച്ചത്. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദമുണ്ടായില്ലല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ. ആറ് ദിവസം കൊണ്ട് ഭൂമി ഉണ്ടാക്കിയ ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചില്ലേ? എ കെ ബാലൻ ചോദിച്ചതാണ്.
നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ടെന്നും എ കെ ബാലൻ പറയുകയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്ന് ഒരു വിളി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും എ കെ ബാലൻ പ്രതികരിച്ചിട്ടുണ്ട്. എ കെ ബാലൻ പറയുന്നത് കേട്ടില്ലേ, ആദ്യമായിട്ടാണോ ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നതെന്ന്? അല്ല, ഇതിനു മുൻപും പല മുഖ്യമന്ത്രിമാരും പോയിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയെല്ലാം രഹസ്യമാക്കി വെച്ചിട്ട് പോകുന്നത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നതും. പിന്നെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ പണിയെടുത്തു എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പാർട്ടി ജയിക്കാൻ അഹോരാത്രം പണിയെടുക്കണമല്ലോ, അതിനുവേണ്ടി പ്രചരണ രംഗത്തിറങ്ങുകയും വേണം. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതോ, ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ഇന്ത്യയിലെ. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് പ്രചാരണത്തിന് മൂപ്പര് പോയില്ല, പകരം വിദേശത്തേക്കാണ് പോയിരിക്കുന്നത്. അവിടെ ഇരുന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്ന്. വിദേശയാത്രയുടെ ചെലവിന്റെ സ്രോതസ് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആരോപണവും എ കെ ബാലൻ തള്ളിയിട്ടുണ്ട്. വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ വലിയ ചെലവൊന്നുമില്ല. ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? കെ സുധാകരൻ ഉപയോഗിച്ച വാക്കിനൊന്നും മറുപടിയില്ല എന്നും എ കെ ബാലൻ പറഞ്ഞു. അവിടെയുമുണ്ട് കോമഡി. സ്വന്തം ഭാര്യയുടെ ചികിത്സാ ചെലവിന് എടുത്ത തുക പോലും ഖജനാവിൽ നിന്ന് കണക്ക് പറഞ്ഞു മേടിച്ച ആളാണ് സ്വന്തം ചെലവിൽ വിദേശത്ത് പോകുന്നത്. കോമഡി പറയരുത് സഖാവേ. മാറുന്ന സി പി എമ്മിന്റെയും സഖാക്കന്മാരുടെയും മറ്റൊരു മുഖമാണ് എ കെ ബാലന്റെ ഏഴാം നാൾ ദൈവം വിശ്രമിച്ചു എന്ന പ്രസ്താവനയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേലിൽ പോലും കാണാത്ത വിശ്വാസമാണ് ബാലൻ സഖാവിൽ കാണാൻ കഴിയുന്നത്. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ധാരാളം ട്രോളുകൾ ബാലന് നേരെ നടക്കുന്നത്. അതിൽ ചിലതൊക്കെ ഇങ്ങനെയാണ്. അതിന് നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടോ ബാലൻ സഖാവേ? ദൈവം എല്ലാം തന്നിട്ടാണ് വിശ്രമിച്ചത്, എന്നാൽ പി വി എല്ലാം തിന്നിട്ടാണ് വിശ്രമിക്കാൻ പോയത്. പ്രാർത്ഥിച്ചിട്ടാണ് മഴ പെയ്തതെന്ന് വിശ്വാസികൾ. ബാലന്റെ ദൈവം ടൂറിന് പോയതാണ് മഴ പെയ്യാൻ കാരണമെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. എങ്കിൽ ഇനി പോയ ഇടത്ത് തന്നെ നിന്നോട്ടെ എന്ന് വേറെ ചിലർ പറയുന്നു. ഞങ്ങളുടെ ജോലികൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ഒരാൾ ഞാൻ രാജാവാണെന്ന് പറഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. ഇവർ ദൈവമുണ്ടെന്ന് സമ്മതിച്ചോ? ആറു ദിവസം കൊണ്ട് ഭൂമി ഉണ്ടാക്കിയ ദൈവം എന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയം. ബാലനെ പോലെ ഒരു അടിമയെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. ദൈവമില്ലാത്ത പാർട്ടിക്ക് എവിടെ നിന്നാണ് ഇപ്പോൾ പെട്ടെന്നൊരു ദൈവത്തെ കിട്ടിയത്? ഈ ബാലൻ സഖാവിനെ പോലുള്ളവരൊന്നും ഇല്ലാതിരുന്നെങ്കിൽ സി പി എമ്മിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. ബാലൻ സഖാവെ, ശരിക്കും വിശ്രമം വേണ്ടത് നിങ്ങൾക്കാണ്. കാരണം എന്തിനും ഏതിനും ന്യായീകരിച്ച് ന്യായീകരിച്ച് നിങ്ങളെ പോലെ കുറെ പേരുള്ളപ്പോൾ ഒരു വഴിക്ക് ആയിട്ടുണ്ട് പാർട്ടി. ദൈവത്തിന് വിശ്രമം, നല്ല തമാശ. മാർക്സിനെ പുറന്തള്ളിയോ? ഇങ്ങനെയൊക്കെ നിരവധി വിമർശനങ്ങളാണ് ട്രോളുകളുടെ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ എ കെ ബാലന് നേരെ വരുന്നത്.
ശരിക്കും ഇത് മുഖ്യമന്ത്രിയോടും ഈ സർക്കാരിനോടുമുള്ള രോഷമായിട്ടാണ് പ്രതിഫലിക്കുന്നത്. സംസ്ഥാനം കടക്കെണിയിലായിരിക്കുമ്പോഴും ജനം ദുരിതക്കയത്തിലായിരിക്കുമ്പോഴും അതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിദേശയാത്രയ്ക്കെതിരെ ജനരോഷം ആളി കത്തുകയാണെന്ന് വേണം പറയാൻ. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പാവപ്പെട്ടവൻ കഴിഞ്ഞ നാൾ വരെ കരുതിയിരുന്ന സി പി എം എന്ന പ്രസ്ഥാനം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകൃതമാകുന്നതാണ് ബാലനെ പോലുള്ളവരുടെ പ്രസ്താവനയിൽ തെളിഞ്ഞു കാണാനാകുന്നത്. പിണറായിയെ ദൈവത്തോട് ഉപമിക്കുന്ന എ കെ ബാലൻ സഖാവിനെതിരെ ഇതിൽ കൂടുതൽ വിമർശനങ്ങൾ വന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സി പി എം എന്ന പ്രസ്ഥാനം തൊഴിലാളികളിൽ നിന്ന് അകലുന്നു എന്ന് കാണിക്കുന്ന വ്യക്തമായ സൂചനയാണ് എ കെ ബാലന്റെ വാക്കുകളിൽ നിന്ന് വരുന്നത്. ഒരു മുഖ്യൻ, ബാക്കിയെല്ലാം ന്യായീകരണ തൊഴിലാളികളായി മാറുന്ന കാഴ്ച. മുഖ്യമന്ത്രി വിശ്രമിച്ചോട്ടെ, തെറ്റില്ല. അത് സ്വന്തം പണം കൊണ്ടാകണം. മറിച്ച് നികുതി പണം കൊണ്ടാവുമ്പോൾ ജനം ഉള്ളത് ചോദിച്ചെന്നിരിക്കും. അതിന് കലി തുള്ളിയിട്ട് കാര്യമില്ലല്ലോ. ഇല്ലെങ്കിൽ സ്പോൺസർ ആരാണെന്ന് പറയാനുള്ള ആർജവമെങ്കിലും കാണിക്കണം. അതിന് എ കെ ബാലനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ന്യായീകരണം പറയുന്നത് വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ ആവരുത്. നേതാക്കൾ എന്നവകാശപ്പെടുന്നവർ ഇത്രയും തരം താണു പോകരുത്. മതമില്ല, ജാതിയില്ല എന്ന് പറയും. ജാതിയും മതവും കാണുകയും ചെയ്യും. കമ്മ്യൂണിസം പേരിലുണ്ട് എന്നത് മാത്രമാണ് ഒരാശ്വാസം.